Hi all, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കിയ കൊഞ്ച് തീയലാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ എടുത്തേക്കുന്നത് ചെറിയ സൈസ് ഉണക്കിയ കൊഞ്ചാണ്. ഇതിൻ്റെ വലിയ സൈസ് നമുക്ക് മേടിക്കാൻ കിട്ടും. എനിക്ക് ഈ ചെറുതാണ് കിട്ടിയത്. അപ്പം ഞാൻ ഇതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉണക്കിയ കൊഞ്ച് നല്ല വൃത്തിയായിട്ട് കഴുകി ഒരരിപ്പയിൽ വെച്ച് അതിൻ്റെ വെള്ളം മൊത്തവും നന്നായിട്ട് കളഞ്ഞ് അരിച്ചെടുത്തേക്കുവാണ്. ഇനി അത് ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയ ശേഷം അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് ഈ കൊഞ്ച് നമുക്കിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ആവാൻ നിൽക്കണ്ട, ഒരു ചെറിയ രീതിയിൽ കളർ മാറുമ്പോഴത്തേക്കും നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റണം. നല്ലപോലെ അടി പിടിക്കാതെ കൊഞ്ച് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇപ്പം നമ്മുടെ കൊഞ്ച് ഏകദേശം നിറം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവമൊക്കെ മതിയാവും. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി വെച്ചിട്ട് ഇതേ സെയിം ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതിട്ടിട്ട് നല്ലപോലെ ചൂടാക്കി മൂ നല്ല ഗോൾഡ് കളറായി വരുന്നവരെ മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ നമ്മൾ ഈ തേങ്ങ ഇടുന്നതിന് മുന്നേ തന്നെ ഉലുവ ആദ്യം ചൂടാക്കണമായിരുന്നു, ഞാൻ വിട്ടുപോയായിരുന്നു അത്. അപ്പം ഞാൻ ഒന്ന് തേങ്ങ നീക്കി വെച്ചിട്ട് ആ ഗ്യാപ്പിൽ ഉലുവയിട്ടൊന്ന് ചൂടാക്കി അതിൻ്റെ കൂടെ മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ നന്നായിട്ട് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ അല്പം മഞ്ഞൾപ്പൊടി, അല്പം മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്, മൂന്ന് ടേബിൾ സ്പൂൺ. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് പച്ച നിറം അതിൻ്റെ പച്ച ചുവ മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. തീ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം പൊടികളിട്ട് മൂപ്പിക്കാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇനി ഇത് നല്ലപോലെ മൂത്ത് വന്ന ശേഷം നമുക്ക് മിക്സിയുടെ ചെറിയൊരു ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഇനി വീണ്ടും അതേ സെയിം ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം മൂന്ന് വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത് അതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത് കുറേശ്ശെ വീതം അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ചെറിയുള്ളി നല്ലപോലെ വാടി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പം ഞാനത് അടപ്പ് വെച്ച് അടച്ചാണ് ഒന്ന് വാട്ടിയെടുക്കുന്നത്.
അടി ഇടയ്ക്കൊന്ന് തുറന്ന് അടി പിടിക്കാത്ത രീതിയിൽ ഇളക്കി കൊടുക്കണം. പിന്നെ ഉള്ളി കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ അരച്ച് വെച്ച ആ തേങ്ങാക്കൂട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആ തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുത്ത ശേഷം ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ നേരത്തെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി പിഴിഞ്ഞെടുത്ത വെള്ളവും ഇതിൽ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇനി ആ ഗ്രേവി തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കൊഞ്ച് നന്നായിട്ട് ചേർത്ത് മസാലയിൽ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ ഇളക്കിയെടുക്കാം. നന്നായി മിക്സായി വരുമ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ച് തീയൽ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.